jasar povvalാണ്. ഞാനിന്നുള്ളത് കർണാടക സുള്ളിയിലെ സവനൂർ എന്ന പ്രദേശത്താണ്. ഈ നാട്ടുകാരനും പൗരപ്രമുഖനും പ്രവാസി വ്യവസായിയുമായിട്ടുള്ള അൻസാർ സാഹിബിന്റെ വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങും അനുബന്ധമായിട്ടുള്ള വലിയൊരു സൽക്കാരവും നടക്കുന്നുണ്ട്. പ്രസ്തുത സൽക്കാരത്തിൽ ബഫേ സപ്ലൈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് വിനീതൻ നേതൃത്വം നൽകുന്ന ടീം ട്രയാങ്കിൾ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ വിനീതൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തി ആദ്യം തൊട്ട് തന്നെ നമ്മൾ അൻസാർ സാഹിബിന്റെ വീടൊന്നൊരു അത്യാവശ്യം നോക്കി കാണുകയാണ്. വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ആഡംബരങ്ങളും ഉൾക്കൊണ്ട വളരെ നല്ലൊരു വീടാണ്. വളരെ മനോഹരമായൊരു വീടാണ്.
വീടിന്റെ അകവും പുറവും ഒരുപോലെ ആ തനിമയും പ്രൗഢിയൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. പുതിയ വീട് കാണാൻ കുടുംബക്കാരും അതിഥികളൊക്കെ എത്തിയത് കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഏതായാലും ഞാൻ കൂടുതൽ സമയം കളയാതെ തന്നെ നേരെ പാചകപുരയിലേക്കാണ് പോകുന്നത്.
അങ്ങനെ പാചകപ്പുരയിലെത്തുമ്പോൾ ഇവിടെ അത്യാവശ്യം വേണ്ട ഐറ്റമുകളൊക്കെ റെഡിയായി വരുന്നുണ്ട്. മേക്കിംഗ് ഒക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. കർണാടക ഉപ്പനങ്ങാടിയിലെ എച്ച് കാറ്ററിംഗ് ടീമാണ്. അവരുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ പാചകമൊക്കെ നടക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള പാചക രീതിയാണ് ഇവരുടേത്. ഒരുപാട് ഐറ്റമുകളുണ്ട്. ഓരോ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിയുക.
ഇതെങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് പായസം പായസം അതിലെന്ത് എന്ത്
ഇത് ഡ്രൈ ഫ്രൂട്ട്സ് പായസം. ആ, എച്ച് എച്ച് കാറ്ററിംഗിന്റെ ഡ്രൈ ഫ്രൂട്ട്സ് പായസമാണ്.
എന്താ നിങ്ങളെ സ്പെഷ്യൽ ഐറ്റമാണ്
ആ, ഇത് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടാക്കുന്ന പായസമാണ്.
പായസം അല്ലേ?
പായസം ഇതിന്റെ വേറെ ഇത് എച്ച് കാറ്ററിംഗിന്റെ സ്പെഷ്യൽ.
സ്പെഷ്യൽ മൊത്തം സെറ്റ് ചെയ്യുന്നത് എത്ര ഐറ്റം ഉണ്ട് ഏകദേശം?
ഇന്നൊരു മട്ടൺ ബിരിയാണി, ചിക്കൻ ബിരിയാണി, രണ്ട് ടൈപ്പ് കബാബ്, ലെമൺ കബാബ്, കബാബ്,
ഏകദേശം ഒരു പത്തിന്റെ മുകളിൽ ഐറ്റം ഉണ്ട് അല്ലേ?
മൂന്നുണ്ട്. പത്തിന് ഐറ്റം
പിന്നെ ഈ ഭാഗത്ത് ഇങ്ങനെ ഈ സുള്ളിയം ഭാഗത്ത് സാധാരണ പിന്നെ പാചകമൊക്കെ ചെയ്യൽ നിങ്ങൾ തന്നെയാണ് അല്ലേ?
എല്ലാം ഞങ്ങൾ ചെയ്യാറ്.
കാസർഗോഡ് ഭാഗത്ത് വരുത്തണ്ട
കാസർഗോഡ് ഭാഗത്ത് മറ്റന്നാൾ ഇരുപത് സീതാങ്കൊല്ലുണ്ട്.
ഉണ്ടല്ലേ?
ആ,
ഇനി ഇങ്ങനെ വലിയ റൈസ് ഉപയോഗിക്കുന്നത് ലോങ് റൈസ് അല്ലേ?
ആ, ഇത് ആ, ദാവത്ത് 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 ദാവത്ത്.
ഏത് ഏത് റൈസ്? ഏത് റൈസ്? ദാവത്ത് അല്ലേ? ദാവത്ത് റൈസിലെ അടിപൊളി മട്ടൻ ബിരിയാണിയാണ്. ഇവിടുത്തെ വെച്ചാൽ ഒരു പ്രത്യേക രീതിയിലുള്ള മസാലയാണ്. ഇവിടെ മൊത്തം ഇതിന്റെ മണം പരത്തുന്ന കേട്ടോ, ബിരിയാണി മണം. കാസർഗോഡെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഇതേ രീതിയിൽ ഐറ്റം ആയി കൊടുക്കും.
ഇൻഷാല്ല ഇൻഷാല്ല ആക്കി തരാം.
എങ്ങനെ അത് കാറ്ററിംഗ് രീതിയിൽ ചെയ്യും.
ഇതേ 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 സെറ്റപ്പ്.
പിന്നെ കൂലിക്ക് അവർ സാധനം വാങ്ങി തന്നാൽ നിങ്ങൾ വേണ്ട രീതിയിൽ മേക്ക് ചെയ്ത് കൊടുക്കും അല്ലേ?
അത് അവർക്ക് എങ്ങനെ വേണോ ആ സ്റ്റൈലിൽ ഞങ്ങൾ ചെയ്തു തരാം. ആ, ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫുഡൊക്കെ
ബദിയടുക്ക സീതാങ്കൊല്ല എങ്ങനെ ಬರ್ತೇನೆ. ബദിയടുക്ക സീതാങ്കൊല്ല.
അതെ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഫുഡ് അടിപൊളിയാവും അല്ലേ?
ഇൻഷാ ഇൻഷാ.
ഓക്കെ, അപ്പോൾ ഏതായാലും ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് കാണിക്കാം. അതായത് ഫസ്റ്റ് ഓരോ വീട്ടിലേക്ക് ആദ്യം ഇപ്പോൾ ഭക്ഷണമായ പാട് വീട്ടിലേക്ക് ആദ്യം കൊടുക്കും. ഇവിടുത്തെ രീതി അങ്ങനല്ല, ഇവിടുത്തെ രീതി അങ്ങനല്ല. ഇസ്ലാമിക് കൗണ്ടർ സിസ്റ്റമാണ് ഇന്നത്തെ ടോട്ടൽ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ബദിയടുക്കയിലായി കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിലെ ഒരുപാട് Islamic counter system, team triangle അത് സർവീസ് വളരെ ഭംഗിയായി ചെയ്തൊരു ടീമാണ്. തീർച്ചയായിട്ടും ഇന്ന് കർണാടക സുള്ളിയിലെ വർക്ക് ഏകദേശം അല്ലേ? ഇവിടെ മൂന്ന് കൗണ്ടർ, അതുപോലെ അപ്പുറത്ത് ജൻസിയുടെ മൂന്ന്, ടോട്ടൽ ആറ് കൗണ്ടറാണുള്ളത്. ഏകദേശം ഒരു മൂവായിരം പേർക്കുള്ള ഭക്ഷണ വിഭവങ്ങളാണ് ഇവിടെ ഇന്നത്തെ പ്രധാന സൽക്കാർ എന്ന് പറയുന്നത്. വീട്ടുകാരെ കുറിച്ചിട്ടുള്ള ഏറ്റവും മികച്ച അഭിപ്രായമാണ് നമ്മളെ സർവീസ് ടീം ഇവിടെ രേഖപ്പെടുത്തിയത്. കാരണം അത്ര വളരെ മാന്യമായിട്ട് ഞങ്ങളെ ആ അതേ റെസ്പെക്റ്റോടെ കാണുന്ന ഒരു വീട്ടുകാരാണ്. എത്തിയ ഉടനെ അവർ ചോദിച്ചത് നിങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്കണോ? അത് തൊട്ടടുത്ത ഹോട്ടലിൽ അവർ പിന്നെ അതിന് പ്രത്യേകിച്ച് എന്താണോ വേണ്ടത് അവിടെ പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞാൽ ആ ഓർഡർ ചെയ്തിട്ട് ആ നിലക്ക്. കാരണം ഈ വീട്ടുകാരെ കുറിച്ചിട്ട് അത്രയും മാന്യമായ ഒരു ഇടപെടലിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് അത്ര പ്രശംസിച്ചിട്ടാണ് പറയാനുള്ളത്. ഇന്നത്തെ പരിക്കാർ എങ്ങനെയാടാ ചെപ്പോ?
നല്ല പെരക്കാർ.
അല്ല, ഭക്ഷണം എത്തിപാട് ഭക്ഷണം തന്ന്
ഫസ്റ്റ് ഭക്ഷണം അത്
ഹോട്ടലിൽ എന്ത് വേണ്ട കഴിച്ചോന്ന് പറയും അല്ലേ? എങ്ങനെ ഇപ്പൊ? കാരണം ഇത് പുതിയൊരു എക്സ്പീരിയൻസ് അല്ലേ? സാധാരണ ഇങ്ങനെ കിട്ടലുണ്ടോ? ഏഹ് അല്ലേ? പക്ഷെ കാരണം സപ്ലൈൻ്റെ പണിക്ക് പോയി കഴിഞ്ഞാൽ നമ്മ അവിടെ ലാസ്റ്റ് കയ്യോളം ഭക്ഷണം കൊടുത്തിട്ടായിട്ട് ലാസ്റ്റ് ചിലപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഉണ്ടാവും. ചില സ്ഥലത്ത് കിട്ടാണ്ട് വന്ന സാഹചര്യം കൂടിയുണ്ട് അല്ലേ? ഞമ്മ എല്ലാവർക്കും വിളമ്പി കൊടുക്കും, ലാസ്റ്റ് ഞമ്മക്കൊന്നും ഉണ്ടാവില്ല അല്ലേ?
അതന്നെ.
മാഷാ അല്ലാ. അപ്പോൾ നല്ലൊരു കാരണം ഈ വീട്ടുകാരെ കുറിച്ചിട്ട് തന്നെ പത്ത് എല്ലാം കാരണം ഹോട്ടൽ നിന്നല്ലേ സെറ്റ് ചെയ്ത് നമുക്ക് വേണ്ട ഐറ്റം എന്ത് വേണ്ട കഴിച്ചോന്നല്ലേ പറഞ്ഞ.
നല്ലൊരു വീട്ടുകാരനാണ്, നല്ല സ്വഭാവമുള്ള. ആ ഹോട്ടലിന് Unlimited full hotel.
ആദ്യം എത്തിയ മുതൽ തന്നെ ഞങ്ങളൊരു ജോലിക്കാരെ പോലെയല്ല ഈ വീട്ടുകാർ കണ്ടത്. അത്രത്തോളം ഒരു കുടുംബക്കാരെ അല്ലെ വിരുന്നുകാരെ പോലെ ആ ഒരു സ്നേഹവും പരിഗണനയും അവർ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇന്നത്തെ ഫംഗ്ഷനിലേക്ക് പോകുമ്പോൾ ലൈവ് ജ്യൂസ് തുടങ്ങിയ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് സജ്ജീകരണങ്ങളാണ്.
പിന്നെ ഏകദേശം എത്ര പേർക്കുള്ള ഭക്ഷണമാണ് ഇന്ന് ഇരിക്കുന്നത്?
ഒരു ഒരു അഞ്ചായിരം ആൾക്കാർക്ക് ഭക്ഷണം ആക്കിയിട്ടുണ്ട്.
അഞ്ചായിരം ആൾക്കുള്ള.
അഞ്ചായിരം ആൾക്കാർ.
ഈ സിസ്റ്റം ഫസ്റ്റ് ഇസ്ലാമിക് കൗണ്ടർ
ഈ സി ഈ സിസ്റ്റം ഞങ്ങൾ സൗണ്ട് ഞങ്ങൾ പുത്തൂരിൽ ഫസ്റ്റ് ഇത് ഫസ്റ്റ് ഫസ്റ്റ് കാണുന്നത്.
ഫസ്റ്റ് ആണ്. ഇല്ല, സാധാ സാധാരണ ബഫെ കൗണ്ടർ ആണ് ഉണ്ടാക്കുക, ഇല്ല ഇല്ല ടേബിൾ സെറ്റിംഗ്
അപ്പോൾ അവർ ബപ്പ എടുക്കുന്നു, ടേബിൾ സെറ്റിംഗ് ആക്കും. ഈ ഈ ഇത് ഫസ്റ്റ് ഇത് ഞങ്ങൾ കണ്ടത് ഫസ്റ്റ് ഇത് കണ്ടത്.
അല്ലേ? അതെ അതെ.
ആ
അപ്പൊ ഏകദേശം ഈ നാട്ടിലെ മൊത്തം കംപ്ലീറ്റ് ആൾക്കാരെ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്
എല്ലാം മൊത്തം ജമ മൂന്നാല് ജമാഅത്ത് വെച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട് മൂന്നാല് ജമാഅത്ത്.
വെച്ചിട്ടുണ്ട്.
നിങ്ങളെ ജമാഅത്ത് ഏതാണ്? ഈ ചാപ്പാട് ജമാഅത്ത്, സുള്ളിയ, കർണാടക സുള്ളിയ ചാപ്പാട് ജമാഅത്ത്.
ഞങ്ങൾ ഇത് ചാപ്പ ജമാഅത്ത്. ആ
ഓക്കെ, അപ്പൊ ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ ഇന്ന് ഭക്ഷണം അല്ലേ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്.
നല്ല രീതിയിൽ. ആ നിങ്ങൾ നിങ്ങൾ സർവീസിന് മാത്രമല്ല രക്ഷപ്പെടുന്നത്, നിങ്ങൾ സർവീസ്.
നമ്മളെ സർവീസിലാണ് വിശ്വാസമുള്ളൂ അല്ലേ? ഇൻഷാ അല്ലാഹ്.
തീർച്ചയായും വീട്ടുകാരുടെ ഞങ്ങളിലുള്ള ആ വിശ്വാസം ഞങ്ങൾ നിലനിർത്തും. ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇവിടെ മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി, അപ്പം ഐറ്റംസുകൾ, മട്ടൻ സ്റ്റ്യൂ, വെജ് കുറുമ, രണ്ട് തരം ചിക്കൻ ടിക്ക, അങ്ങനെ തുടങ്ങി ഒരുപാട് വിഭവങ്ങളുണ്ട്. ആളുകളൊക്കെ എത്തി ഇവിടെ ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടീമുകളൊക്കെ ഇവിടെ സർവീസ് ചെയ്യുകയാണ്. വളരെ കൃത്യമായിട്ടുള്ള ഇസ്ലാമിക് കൗണ്ടർ സിസ്റ്റം തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിഥികളെ അങ്ങോട്ട് പോയി എന്താണ് അവർക്ക് ആവശ്യമുള്ളത് ആ വിഭവങ്ങൾ ഇവിടെ വിളമ്പി നൽകുകയാണ്. ഇന്നിവിടെ ഒരുക്കിയ ഫുഡിനെ കുറിച്ചും ഇന്നത്തെ സർവീസിനെ കുറിച്ചും ഇന്നത്തെ മൊത്തത്തിലുള്ള സെറ്റിംഗ്സിനെ കുറിച്ചും വളരെ മികച്ച അഭിപ്രായം തന്നെയാണ് ഓരോ അതിഥികളും നമ്മളോട് പങ്കുവെക്കുന്നത്.
അസ്സലാമു അലൈക്കും. എങ്ങനെ ഫുഡ് എങ്ങനെ സെറ്റപ്പ് സെറ്റിംഗ് എല്ലാം ഓക്കെ?
സെറ്റപ്പ് ഓക്കെ, super food,
എങ്ങനെ ഫുഡ് എങ്ങനെ? super. Settings എങ്ങനെ ഇന്നത്തെ?
അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്.
ഈ സിസ്റ്റം ഫസ്റ്റ് ആണല്ലോ ഇവിടെ അല്ലേ?
ആ അതെ അതെ.
അല്ലേ?
മാഷാ നല്ല സെറ്റ് ആയിട്ടുണ്ട് ഫുഡ്.
എങ്ങനെ നല്ല സെറ്റ്, നല്ല ഫുഡ്. എങ്ങനെ ബിരിയാണി, മട്ടൻ ബിരിയാണി ഉഷാറ് സിസ്റ്റം അല്ലേ?
മാഷാ സിസ്റ്റം നല്ല മാഷാ.
മാന്യമായിട്ടുള്ള ഭക്ഷണം അത് ആ രീതിയിൽ കിട്ടുന്നു.
നല്ല സർവീസാണ്, നല്ല ഫുഡാണ്, നല്ല അച്ചടക്കമാണ്, ആ എല്ലാ കാര്യത്തിലും ഒക്കെയാണ്.
എല്ലാ കാര്യത്തിലും ഓക്കെ.
മാഷാ അല്ലാ.
നല്ല നല്ല അഭിപ്രായം, കുഴപ്പമില്ല.
ഒരേ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു അല്ലേ? കാരണം ഇസ്ലാമിക് കൗണ്ടർ സിസ്റ്റം
അതെ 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 അതെ.
നല്ല ഇത് കൗണ്ടർ സിസ്റ്റം ഒക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്ക്,
ഇവിടെ ഫസ്റ്റാണ് അല്ലേ ഈ സിസ്റ്റം
ഫുഡ് കഴിക്കാനാക്കി അറേഞ്ച്മെന്റ് ഉണ്ടല്ലേ, അത് നല്ലതായിരുന്നു.
അല്ലേ? എങ്ങനെ ടോട്ടൽ ഇവിടുത്തെ നാട്ടുകാർക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു?
ഇത് എല്ലാം ടോട്ടൽ നല്ല നല്ല പോയിട്ട് ക്യൂ നിൽക്കണം അതൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒന്നുമില്ല
നല്ല നല്ല
തിരക്കില്ലാത്ത രീതിയിലുള്ള
അല്ലേ?
തിരക്കില്ലാത്തൊരു നല്ല.
ഓക്കെ, ഓൾ the best. ഈ ഈ സിസ്റ്റം ഫസ്റ്റ് എവിടെ അല്ലേ?
ഈ മറ്റേ പപ്പ ഈ സിറ്റിംഗ് പപ്പ തന്നെ ഉണ്ട്, സെൻട്രൽ വെച്ചിട്ടല്ല.
ഫസ്റ്റ് അല്ലേ? സാധാരണ ഉണ്ടാക്കാത് സാധാരണ സിറ്റിംഗ് ബഫിയാണ് ഉണ്ടാക്കുക.
പ്രധാനപ്പെട്ട വിഭവങ്ങൾക്ക് പുറമെ ലൈവ് മസാലപ്പൊരി, ലൈവ് എണ്ണക്കടി, അങ്ങനെ ഒരുപാട് ലൈവ് ഐറ്റംസുകൾ കൂടിയുണ്ട്.
എണ്ണക്കടി എന്തെല്ലാം ഉള്ള
എണ്ണക്കടി, പഴംപൊരി, ഓടി, പൊക്കുവട, ഉഴുന്നുവട.
എല്ലാം ഉണ്ട്. വൈ വൈകിട്ടോളത് കൊടുക്കുന്നുണ്ടോ?
വൈകുന്നേരം നാല് മണി വരെ ഉണ്ട്.
ഉണ്ടല്ലേ?
ലൈവ് ലൈവ് പരിപാടി.
ലൈവ് പരിപാടി
എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു ആറ് ഐറ്റംസ് ഉണ്ട്.
ആറ് ഐറ്റംസ് ഉണ്ടല്ലേ?
ഇവിടെ ആദ്യം തൊട്ട് അവസാനം വരെ നൽകിയ വ്യത്യസ്തമായ രീതിയിലുള്ള ഐസ്ക്രീം അതും ഏറെ ഇഷ്ടപ്പെട്ടു. ഏതായാലും ഇന്നത്തെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. ഇവിടേക്ക് വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണാം. Okay, bye.